പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ നിലപാട് മയപ്പെടുത്തി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. നിലവിലുള്ള കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിന് തീരുമാനമെടുക്കാമെന്നാണ് സർക്കാർ നിലപാട്. യൂണിഫോമിന്റെ നിറവും ശൈലിയും സ്കൂളിന് തീരുമാനിക്കാൻ അധികാരമുണ്ട്. എന്ത് തർക്കത്തിന്റെ പേരിലായാലും ആർക്കും വിദ്യാഭ്യാസം നിഷേധിക്കരുതെന്നും മന്ത്രി പറഞ്ഞു.
ഗവൺമെന്റിന് വ്യക്തമാക്കാനുള്ളത്, ഈ പ്രശ്നം അവിടെ വെച്ച് തീർക്കട്ടെ. അവിടെ ഇതിനിടയിൽ ഒരു ഒത്തുതീർപ്പ് പുറത്തുള്ള ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരെല്ലാം ചേർന്നുകൊണ്ട് ഒരു ഒത്തുതീർപ്പ് നടന്നതായി കേൾക്കുന്നു, പത്രങ്ങളിലൂടെ കേൾക്കുന്നു. ആ പ്രശ്നത്തിൽ വിഷയം തീർന്നെങ്കിൽ തീർന്നോട്ടെ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കുട്ടിയുടെ രക്ഷകർത്താവ് പഴയ സ്റ്റാൻഡിൽ നിന്ന് മാറി ശിരോവസ്ത്രമില്ലാതെ തന്നെ കുട്ടിയെ സ്കൂളിൽ അയക്കാം എന്ന് സമ്മതിച്ചു എന്നാണ് പറയുന്നത്. അതോടുകൂടി പിന്നെ പ്രശ്നം തീർന്നല്ലോ, ആ പ്രശ്നം തീർന്നു. പക്ഷെ ഒരു കാര്യം, ഈ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഇടപെട്ടത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ ഇടപെട്ടത്, ഒരു കുട്ടിയുടെ അവകാശം, അവന് ക്ലാസ്സിലിരുന്ന് പഠിക്കുന്നതിന് വേണ്ടിയുള്ള അവകാശം നിഷേധിക്കുവാൻ ആർക്കും അവകാശമില്ല. എന്തിന്റെ പേരിലായിരുന്നാലും ആർക്കും അവകാശമില്ല. ആ അവകാശമില്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താ? കിട്ടിയ പരാതിയെ സംബന്ധിച്ചോളം അന്വേഷണം നടത്തുക. ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് നിയമാനുസരണം പിന്നെ റിപ്പോർട്ടിനുള്ളൊരു മറുപടി അവർ തരേണ്ടതായിട്ടുണ്ട്. ആ റിപ്പോർട്ട് അവർക്ക് കൊടുക്കും. അതിന് മറുപടി വാങ്ങുന്നതാണ്. മറുപടി വാങ്ങിയാലും പ്രശ്നം കൂടുതൽ വഷളാക്കേണ്ട കാര്യമില്ല. പ്രശ്നം ഇതുവഴി അവസാനിപ്പിക്കുക. അവസാനിപ്പിച്ച ശേഷം ഭരണഘടന പറയുന്നതനുസരിച്ചും കോടതി വിധികൾക്കനുസരിച്ചും കേരള വിദ്യാഭ്യാസ നിയമം അനുസരിച്ചും ദേശീയ വിദ്യാഭ്യാസ നിയമം അനുസരിച്ചും സ്കൂൾ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാവണം. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്.
ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ സ്കൂൾ അധികൃതർക്ക് വീഴ്ച പറ്റിയെന്നാണ് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട്. ഹിജാബ് ധരിച്ച് വരരുതെന്ന് സ്കൂൾ നിയമാവലിയിൽ പറഞ്ഞിട്ടില്ല. വിഷയം കൈകാര്യം ചെയ്യാൻ ഫലപ്രദമായ PTA സ്കൂളിൽ പ്രവർത്തിക്കുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
കുട്ടിയെ ശിരോവസ്ത്രം ധരിച്ചു എന്നതിന്റെ പേരിൽ പുറത്തു നിർത്തുവാനുള്ള തീരുമാനം ചട്ടവിരുദ്ധമാണെന്ന് റിപ്പോർട്ട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ നൽകുകയുണ്ടായി. തലയിലെ ഷാൾ ചുറ്റി ശിരോവസ്ത്രം വരാൻ പാടില്ല എന്ന് കൃത്യമായി സ്കൂൾ നിയമത്തിൽ രേഖപ്പെടുത്താത്തത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാൻ സ്കൂൾ മാനേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല. 3. ശരിയായ രീതിയിൽ ഒരു PTA committee ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിലൊരു പരാതിക്ക് ഇടവരില്ലായിരുന്നു. ബഹുമാനപ്പെട്ട കേരള WPC 1744/2016 വിധിയുടെ ഹൈക്കോടതിയുടെ അടിസ്ഥാനത്തിൽ കേരള സർക്കാർ 8/5/2024
എന്നാൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാദം തള്ളി സ്കൂൾ അധികൃതർ രംഗത്തെത്തി. വിദ്യാഭ്യാസ മന്ത്രി കാര്യം പഠിക്കാതെയാണ് നിലപാടെടുത്തത്. വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട് വാസ്തവ വിരുദ്ധമാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ സർക്കുലറിനെതിരെ കോടതിയെ സമീപിക്കുമെന്നാണ് ഇവരുടെ നിലപാട്.
2018 കേരള ഹൈക്കോർട്ട്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോർട്ട് വിധി പ്രകാരം ഉള്ള ആ നിലവിൽ അതങ്ങനെ തന്നെയാണ്. എന്ത് യൂണിഫോമിറ്റി കീപ്പ് ചെയ്യണമെന്നുള്ളത് അത് അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ, മാനേജ്മെന്റ് ലെവൽ തന്നെയാണ് സ്വീകരിക്കണം. അത് നിലനിൽക്കുന്നുണ്ട്. Anyway, we will follow management respective rules and regulation, the same institution, St. Rita's Public School. Surely we will follow that.
വാർത്താ സമ്മേളനത്തിനിടെ മന്ത്രി നടത്തിയ മറ്റൊരു പ്രസ്താവനയ്ക്കെതിരെയും മാനേജ്മെന്റും സർക്കാരും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അൺഎയ്ഡഡ് സ്കൂളാണെങ്കിലും NOC നൽകുന്നത് സർക്കാരാണെന്ന് മന്ത്രി പറഞ്ഞു. എന്നാൽ മന്ത്രി ഭീഷണിപ്പെടുത്തുകയാണെന്നും സ്കൂളിന് സംസ്ഥാന സർക്കാർ NOC ആവശ്യമില്ല എന്നുമാണ് സ്കൂളിന്റെ വാദം.
ഇപ്പോൾ ഗവൺമെന്റ് അത് കേന്ദ്രീയ പിന്നെ സെൻട്രൽ സിലബസ് ഉള്ള അൺഎയ്ഡഡ് സ്കൂളാണ്. എങ്കിലും ഇനിയിപ്പോൾ പുതുക്കേണ്ട സമയമാണ്. NOC പുതുക്കുന്നത് നമ്മളാണല്ലോ, വിദ്യാഭ്യാസ വകുപ്പാണല്ലോ പുതുക്കേണ്ടത്. അപ്പോൾ അതെല്ലാം കൂടെ പിന്നെ കണക്കിലെടുത്തുകൊണ്ട് സഹകരിച്ച് മുന്നോട്ട് പോകുക.
CBSE affiliation സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം പോയിന്റ് ഔട്ട് ചെയ്യുന്നു. 2026-27 അക്കാദമിക് ഇയറിലേക്ക് CBSE അഫിലിയേഷനുള്ള NOC state ഗവൺമെന്റ്സിൽ നിന്നും വേണ്ട. ഇപ്പോൾ പുതിയ CBSE affiliation policy പ്രകാരം NOCയുടെ ആവശ്യമില്ല, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ NOCയുടെ ആവശ്യമില്ല CBSE അഫിലിയേഷന്.
എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഹിജാബ് അനുവദിക്കണമെന്ന് സർക്കാർ സർക്കുലർ ഇറക്കണമെന്നാവശ്യപ്പെട്ട് SDPI ഇതിനിടെ രംഗത്തെത്തുകയും ചെയ്തു. ഹിജാബ് ധരിക്കുന്നത് ഭരണഘടനാ അവകാശമാണെന്ന മന്ത്രിയുടെ വാർത്താക്കുറിപ്പാണ് SDPI ആയുധമാക്കുന്നത്. വിവരങ്ങളുമായി ഡാനി പോളും ഒപ്പം ആർ കിരൺ ബാബുവും ചേരുന്നു. ഡാനി, ആദ്യം സ്കൂളിന്റെ നിലപാട്, ഇന്നലെ കുട്ടിയുടെ പിതാവുമായി സംസാരിക്കുക, ഈ വിഷയം രമ്യമായി പരിഹരിക്കുന്ന രീതിയിലേക്ക് ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുക, വൈകുന്നേരത്തോടുകൂടി മന്ത്രിയുടെ വാർത്താക്കുറിപ്പ് വരുമ്പോൾ ഇത് വീണ്ടും തകിടം മറിയുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുക. മന്ത്രി പിന്നോക്കം പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മന്ത്രിയുടെ ഭാഷയിൽ, മന്ത്രിയുടെ പ്രസ്താവനയിൽ സ്കൂളിനെതിരായി ഭീഷണിയാണ് ഉള്ളത് എന്ന് പ്രിൻസിപ്പൽ അടക്കമുള്ളവർ ആവർത്തിക്കുകയും ചെയ്യുന്നു. ഈ പ്രശ്നം അത്ര എളുപ്പം പരിഹരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല എന്ന് കൂടിയാണോ മനസ്സിലാക്കുന്നത്? സ്കൂൾ അധികൃതരുടെ പ്രതികരണം അതാണോ മനസ്സിലാക്കേണ്ടത്?
അപർണ, ഇക്കാര്യത്തിൽ രണ്ട് കൂട്ടർക്കുമിടയിൽ, ഒന്ന് സ്കൂൾ മാനേജ്മെന്റിനും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പിനും പ്രത്യേകിച്ച് മന്ത്രിക്കുമിടയിൽ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുവെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ വൈകിട്ട് മന്ത്രി പുറത്തിറക്കിയ ഇവർക്ക് നൽകിയ നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശത്തെ ഒരു ഒരു സർക്കുലറായിട്ട് തന്നെയാണ് മാനേജ്മെൻറ്റ് കണക്കാക്കുന്നത്. കാരണം അതൊരു ഓർഡർ കം സർക്കുലർ എന്ന രീതിയിലാണ് അവരതിനെ വിവക്ഷിക്കുന്നത്. കാരണം അതിൽ ചില നിർദ്ദേശങ്ങളുണ്ട്, പക്ഷേ അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നു. 2018 ഹൈക്കോടതി വിധി അടക്കമുള്ള കാര്യങ്ങൾ ഇക്കാര്യങ്ങളിലുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ മന്ത്രി പുറത്തിറക്കിയ സർക്കുലറിനെ ചോദ്യം ചെയ്യുക, കോടതിയിൽ നിയമപരമായി ചോദ്യം ചെയ്യുക എന്നതിനൊപ്പം തന്നെ അതിന് മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്ന്, അതിൽ ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ ഈ കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഹിജാബ് ധരിച്ചു വന്ന കുട്ടി ആ ക്ലാസ് മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു, അവിടെ തന്നെ ഉണ്ടായിരുന്നു, അവിടെ പരിപാടികൾ പങ്കെടുത്തിരുന്നു, തുടർച്ചയായ 3 ദിവസവും ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ വ്യക്തമാക്കുന്ന ആ CCTV ദൃശ്യങ്ങളടക്കം നൽകിക്കൊണ്ട് വിശദീകരണമായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വാദങ്ങൾ, മന്ത്രി പറഞ്ഞിരിക്കുന്ന വാദങ്ങൾ തെറ്റിദ്ധാരണയുടെ ഫലമാണ്, ഈ നൽകിയിരിക്കുന്ന റിപ്പോർട്ടും അസംബന്ധമാണ് എന്ന് പറയുന്നു. കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല, തങ്ങളത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. രണ്ടാമത്തെ കാര്യം, ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ MP ഇടപെട്ടുകൊണ്ട് ചില ചർച്ചകൾ നടന്നിരുന്നു. അത് സ്കൂൾ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല, അതിൽ അവരുടെ കുടുംബത്തെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നടത്തിയ ചർച്ചകളാണ്. ആ ചർച്ചകളിൽ കുട്ടിയുടെ പിതാവ് പറഞ്ഞത് തങ്ങൾ ഇനി വിവാദത്തിനില്ല എന്ന് പറഞ്ഞിരുന്നു. തങ്ങൾ സ്കൂൾ മാനേജ്മെൻറ്റ് നിഷ്കർഷിക്കുന്ന യൂണിഫോം അനുസരിച്ചുകൊണ്ട് മാത്രമേ വരികയുള്ളൂ എന്നതെല്ലാം തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിൽ ആ കുട്ടിയുടെ പിതാവിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് അടക്കം അവരെ എഴുതി വാങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ സമർപ്പിക്കാനാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒന്നുകൂടി സ്കൂൾ മാനേജ്മെൻറ്റ് അവരുമായിട്ട് കുട്ടിയുടെ പിതാവുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതേ നിലപാട് തന്നെ തുടരുകയാണെങ്കിൽ ഈ വിഷയം അവിടെ അവസാനിക്കുകയാണ്. മാത്രമല്ല, തുടക്കത്തിലുണ്ടായിരുന്ന ഒരു ആക്ഷേപം ഇത് പുറമേ നിന്ന് ചിലർ ഇടപെടുന്നു എന്നതാണ്. തുടക്കത്തിൽ ആദ്യഘട്ടത്തിൽ പിതാവ് സമ്മതത്തിലേക്ക് വന്നെങ്കിലും രണ്ടാം ദിവസം കൂടുതൽ പേർ ഇതിനെതിരെ സംസാരിക്കാൻ വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതി തന്നെ ഇനിയും അനുവർത്തിക്കുമോ എന്നതാണ് സ്കൂൾ മാനേജ്മെൻറ്റ് നോക്കുന്നത്. അതോ കുട്ടിയുടെ പിതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തങ്ങൾ സ്കൂൾ മാനേജ്മെൻറ്റ് പറയുന്ന രീതിയിൽ പോകാൻ തയ്യാറാണ് എന്ന രീതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് നൽകുകയാണെങ്കിൽ അത് അവസാനിക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ അത് വിദ്യാഭ്യാസ വകുപ്പിന് സമർപ്പിക്കുകയും ചെയ്യും. മറ്റൊന്ന്, NOC സംബന്ധമായ കാര്യങ്ങളിൽ മന്ത്രി നടത്തിയ ആ ഒരു പരാമർശങ്ങൾ, അത്തരമൊരു പ്രസ്താവന അത് ആ രീതിയിലൊരു ഭീഷണിയുടെ ശബ്ദമാണെന്ന് സ്കൂൾ മാനേജ്മെൻറ്റ് സൂചിപ്പിക്കുന്നു. അവർ അഭിഭാഷകർ സംസാരിച്ചത് ഈ രീതിയിലല്ല സംസാരിക്കേണ്ടത്, അതിൻ്റെ ഒരു രീതികൾ നിയമങ്ങളടക്കം തന്നെ മാറ്റപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതിൻ്റെ NOC പുതുക്കുന്നത് സംബന്ധിച്ച് ചില ചട്ടങ്ങളുണ്ട്. അത് സംസ്ഥാനത്തിൻ്റെ നിയമങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയോ സ്കൂൾ മാനേജ്മെൻറ്റ് കെടുകാര്യസ്ഥ സംബന്ധിയായ കാര്യങ്ങൾ ആക്ഷേപമുണ്ടാവുകയോ ചെയ്യുന്ന സമയത്താണ് ഈ NOC സംബന്ധിച്ച് സർക്കാരിന് ഇടപെടാവുന്ന ആ രീതികളുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ല എന്നവർ മന്ത്രിയെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. നിലവിൽ ഇപ്പോൾ സ്കൂൾ മാനേജ്മെൻറ്റ് ഈ കുട്ടിയുടെ പിതാവുമായിട്ട് സംസാരിക്കുക എന്ന രീതിയിലാണ്. അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അതിനുശേഷം ഒരു സ്റ്റേറ്റ്മെൻറ്റായി സർക്കാരിനെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഡാനി, അതിനകത്ത് വ്യക്തമാക്കാനുള്ളത്, ഇന്നലെ ഡാനി പോൾ, ഇന്നലെ ആ കുട്ടിയുടെ പിതാവ് ഇതിൽ നിന്ന് അകത്തിൽ നിന്ന് പിന്മാറാൻ, അതായത് ഹിജാബ് ധരിക്കാതെ കുട്ടി വരാൻ തയ്യാറാണ്, യൂണിഫോം ബൈലോ അനുസരിക്കാൻ തയ്യാറാണ് എന്നൊരു നിലപാടിലേക്ക് എത്തിയിരുന്നു.
അതോടെ ഈ വിവാദം അവസാനിക്കുമെന്നാണ്
ആ നിലപാടിലേക്ക് വരും, ആ തരത്തിലൊരു ചർച്ച നടന്ന് ഈ പ്രശ്നം ഇതിനകത്ത് പരിഹരിക്കാം, അങ്ങനെയാണോ സ്കൂൾ അധികൃതർ കണക്കാക്കുന്നത്? അങ്ങനെയാണെങ്കിൽ കുട്ടിയുടെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രതികരണമുണ്ടോ? വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതനുസരിച്ചും ഒരു വശത്ത് SDPI ഇത് എല്ലാ സ്കൂളുകളിലും നിർബന്ധമാക്കണം ഹിജാബ് എന്നതടക്കമുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് എന്താണ്? അത് സ്കൂൾ പറയുന്നതനുസരിച്ച് നിൽക്കാം എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണോ?
നിലവിൽ അറിയാൻ കഴിയുന്ന സ്കൂൾ മാനേജ്മെൻറ്റുമായി അവർ സംസാരിക്കാം എന്ന രീതിയിലാണ് അറിയിച്ചിരിക്കുന്നത്. അവരുമായി ബന്ധപ്പെടുമ്പോൾ അത് തങ്ങൾ മാനേജ്മെൻറ്റുമായി സംസാരിക്കാം. ഇന്നലെയും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അത് തന്നെയാണ്, ഞങ്ങൾ സ്കൂൾ അധികൃതരുമായി സംസാരിക്കുന്നുണ്ട് എന്നതാണ്. ഇന്നലെ വൈകിട്ട് സംസാരിച്ച ആ രീതിയിൽ തന്നെയാണ് അവരുടെ നിലപാടെന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. വലിയ വിവാദങ്ങളിലേക്ക് പോകാനോ തങ്ങളുടെ കുട്ടിയെ ഒരു വിവാദത്തിലേക്ക് കൊണ്ടെത്തിക്കാനോ അവർക്ക് താല്പര്യമില്ല. അവരുടെ അധ്യയനം തുടരട്ടെ എന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ പറഞ്ഞത്. അതേ നിലപാട് തന്നെയാണ് അവർ എത്തി നിൽക്കുന്നത് എന്ന് തന്നെയാണ് സ്കൂൾ മാനേജ്മെൻറ്റിനകത്തുനിന്ന് തന്നെ അറിയാനായിട്ട് സാധിക്കുന്നത്. വൈകാതെ ഒരുപാട് സമ്മർദ്ദത്തിന് അടിപ്പെടാതെ തന്നെ അവർ സംസാരിക്കാനും അടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് സ്കൂൾ മാനേജ്മെൻറ്റ് ശ്രദ്ധിക്കുന്നത്. 2 ദിവസം അടച്ചിട്ടതിന് ശേഷം ഇന്നാണ് സ്കൂൾ വീണ്ടും തുറന്ന് പ്രവർത്തിച്ചത്. അതിൽ സാധാരണ രീതിയിൽ തന്നെ അധ്യയനം നടക്കുകയും ചെയ്തു. സ്കൂൾ പോലീസിന് സ്കൂളിന് പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോടതി നിർദ്ദേശപ്രകാരം അത്തരം കാവലടക്കമുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ പ്രതിഷേധങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. സാധാരണ നിലയിലേക്ക് സ്കൂൾ മടങ്ങിപ്പോകുന്നുവെന്ന് അധികൃതർ പറയുന്നു. ഈ ഉണ്ടായ വിവാദം അത് സ്കൂൾ ആ കുട്ടിയുടെ പിതാവുമായിട്ട് തന്നെ സംസാരിച്ച്, നേരിട്ട് സംസാരിച്ച് അത് അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോവുകയും.
ഓക്കെ, റൈറ്റ്, വ്യക്തമാണ്. സ്കൂൾ കോമ്പൗണ്ടിനകത്ത് പ്രശ്നം പരിഹരിക്കാമെന്ന സ്കൂൾ അധികൃതരുടെ ഒരു പ്രതീക്ഷ. കുട്ടിയുടെ രക്ഷിതാവുമായി സംസാരിച്ച്.